തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
വനിതാ ശിശു വികസന വകുപ്പ്, ഐ സി ഡി എസ് കൂത്തുപറമ്പ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൊജക്ട് തല സമാപനവും പോഷകാഹാര പ്രദർശനവും നടന്നു. മാങ്ങാട്ടിടം പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല ഉദ്ഘാടനം ചെയ്തു.
എന്നാലും ഒട്ടനവധി ഭക്ഷണ സാധനങ്ങൾ, നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ, നമ്മൾ ഈ പല പരിപാടിയിലും പോയാലും നമ്മുടെ അംഗനവാടിയിൽ നിന്ന് കൊടുക്കുന്ന ന്യൂട്രി മിക്സ്, അതുകൊണ്ടുള്ള ആ, എന്താ പറയുക, ഉണ്ടയും പലഹാരങ്ങളെല്ലാം പല സ്ഥലത്തുനിന്ന് അതിന്റെ രുചിയെല്ലാം നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കഴിക്കാൻ സമയമില്ലാലോ എന്നുള്ള നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു പ്രശ്നം കൂടി നമ്മളെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ ഏഹ്, അംഗനവാടി വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല യോഗങ്ങളിലും പരിപാടികളിലും നമ്മുടെ രണ്ടാനമ്മ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ സമൂഹം തന്നെ അതാണ് നോക്കിക്കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രസവിച്ച് അല്ല അവർ ഗർഭിണിയായ സമയം തൊട്ട് അവർക്ക് കൊടുക്കേണ്ട ആഹാരത്തെ പറ്റിയും പ്രസ്- പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു മുലയൂട്ടുന്ന അമ്മക്ക് കൊടുക്കേണ്ട നിർദ്ദേശത്തെ പറ്റി എല്ലാം തന്നെ ആ, അറിയുന്നതും അവരെ അറിയിക്കുന്നതെല്ലാം നമ്മുടെ അംഗൻവാടിയിലെ വർക്കർമാർ മുഖാന്തരമാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു വയോജനങ്ങളെ കണക്ക് ചോദിച്ചാലും അതുപോലെ ഈ കുട്ടികളുടെ കണക്ക് ചോദിച്ചാലും അവരെ പ്രായത്തെ ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെയുള്ള കുട്ടികൾ, ഇങ്ങനെ എല്ലാ ഡീറ്റെയിലും കൃത്യതയോടുകൂടി സൂക്ഷിക്കുന്ന ഒരു വിഭാഗം ആണ് നമ്മുടെ I C D എസും അതുപോലെ തന്നെ അതിന്റെ ഏറ്റവും താഴെ പ്രവർത്തിക്കുന്ന നമ്മുടെ അംഗൻവാടി ഹെൽപ്പർ വർക്കർമാരും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ, വാർഡ് മെമ്പർ കെ വി ശ്രീധരൻ, പ്രിൻസിപ്പാൾ പി ശ്രീജിത്ത്, ശുചിത്വ മിഷൻ ജില്ലാ R P M K Suresh Kumar, H M V Shaji, P T A president P Pramod, mother P T A president Jisha Rajeevan, S P C C P O Ajith K M, Subi V K, Padmanabhan K എന്നിവർ സംസാരിച്ചു.